മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഇന്ത്യൻ സെന്റർ ബാക്കായിട്ടുള്ള അൻവർ അലി ബദ്ധവൈരികളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറിയതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലുള്ള ഒരു സ്വാപ്പ് ഡീൽ അവസ്ഥ സംജാതമായിരിക്കുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ തങ്ങളുടെ ലെജൻഡറി ക്യാപ്റ്റനായിട്ടുള്ള പ്രീതം കോട്ടാലിനെ തിരികെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. നിലവിൽ അവരൊരു എക്സ്പീരിയൻസ്ഡ് ഇന്ത്യൻ സെൻട്രൽ ബാക്കിന്റെ പൊസിഷൻ ലാക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രീതം കോട്ടാലിനെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച സ്വാപ്പ് ഡീൽ ചർച്ചകൾ പുരോഗമിച്ചു വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതേസമയം പ്രീതം കോട്ടാലിന് പകരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു താരമുണ്ട്. ആ താരത്തിനെ ഇതുവരെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് റിലീസ് ചെയ്യാം എന്നൊരു ധാരണയിൽ വന്നിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്ന താരത്തിനെ പ്രീതം കോട്ടാലിന് പകരമായിട്ട് മോഹൻ ബഗാൻ തയ്യാറല്ല. ഇനിയിപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഏതെങ്കിലും ഒരു അത്ര സ്റ്റാർ റെക്കഗ്നീഷൻ ഇല്ലാത്ത ഒരു താരത്തിനെയും പിന്നെ എന്തെങ്കിലും ഒരു ട്രാൻസ്ഫർ ഫീയും തന്നിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രീതത്തിനെ കൊണ്ടുപോകാൻ തന്നെയാണ് സാധ്യത. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആഗ്രഹിക്കുന്ന പോലെ ഒരു കിടിലൻ പ്ലെയറെ മോഹൻ ബഗാനിൽ നിന്നും കിട്ടാൻ പോകുന്നില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ആവശ്യം മോഹൻ ബഗാൻ റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മോഹൻ ബഗാൻ പ്രീതത്തിനെ വേണം, ബ്ലാസ്റ്റേഴ്സ് പ്രീതത്തിനെ കൊടുക്കാനും റെഡിയാണ്. പക്ഷെ പ്രീതത്തിന് പകരമായിട്ട് മോഹൻ ബഗാനിൽ നിന്ന് ആവശ്യപ്പെടുന്ന താരത്തിന്റെ തീരുമാനം മാത്രം ശരിയായിട്ടില്ല.